രണ്ടാമത്തെ അഭിഷേകമാണ് പുരോഹിത അഭിഷേകം. പ്രവാചകൻ ദൈവത്തിന് പകരം ദൈവത്തിന്റെ നാവായി നിന്ന് ജനത്തോട് പറയുമ്പോൾ പുരോഹിതൻ ജനത്തിന് പകരം ദൈവത്തോട് സംസാരിക്കുന്നവനാണ് പുരോഹിതൻ. ജനത്തിനും ദൈവത്തിനും ഇടയിൽ നിൽക്കുന്നവനാണ് പുരോഹിതൻ. മതിൽ, അതേ മധ്യസ്ഥത വഹിക്കുന്നവനാണ് പുരോഹിതൻ. മധ്യസ്ഥതയ്ക്ക് മറ്റൊരു വാക്ക് വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്, മതിൽ കെട്ടുക എന്ന് പറയും. മതിൽ കെട്ടുക എന്ന് പറഞ്ഞാൽ കുടുംബത്തിനകത്ത് പുരോഹിത അഭിഷേകം ഒരുത്തന്റെ മേലുണ്ടെങ്കിൽ അവൻ ആ കുടുംബത്തിനൊരു മതിലായിരിക്കും. ഇന്ന് രാത്രി തലമുറയ്ക്ക് ഒരു മതിലാകേണ്ടതിന്, നിന്റെ കുടുംബത്തിനൊരു മതിലാകേണ്ടതിന്, ഈ സഭയ്ക്ക് നീ ഒരു മതിലാകേണ്ടതിന് ഇന്ന് രാത്രിയിൽ ഒരു പുരോഹിത അഭിഷേകം ഈ രാത്രിയിൽ ഇതിനകത്ത് വെളിപ്പെട്ടു വര. നമുക്കറിയാം, പുരോഹിത അഭിഷേകം ഇല്ലാത്ത ഒരാൾ പ്രാർത്ഥിക്കുന്നതും പുരോഹിത അഭിഷേകം ഇല്ലാ ഉള്ള ഒരാൾ പ്രാർത്ഥിക്കുന്നതും തമ്മിൽ വ്യത്യാസം. ഒരു ചിലരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ പറയുന്ന പേരാ കുണുകുണു. ആ അതാ ചില പ്രാർത്ഥനയ്ക്ക് ഞാൻ വിളിക്കുന്ന പേരാണ് കുണുകുണു. എന്താ കുണുകുണു എന്ന് ചോദിച്ചാൽ, രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കട്ടിലെ തന്നെ ഇരുന്ന് കാലാട്ടിക്കൊണ്ട് പറയുന്നതിനെയാണ് കുണുകുണു എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നുകൊണ്ട് കുണുകുണു കുണു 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 ആമേ ആമേ. രാത്രി കിടക്കാൻ നേരത്ത് വീണ്ടും അതേ കട്ടിലേക്ക് കാലാട്ടിക്കൊണ്ട് വീണ്ടും കുണുകുണു കുണു കുണുകുണു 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 കുണു ഇങ്ങനെ വെക്കുന്നതിനെയാണ് കുണുകുണു പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവത്തിനും മനസ്സിലായില്ല, പിശാചിനും മനസ്സിലായില്ല, പ്രാർത്ഥിച്ച നിനക്കും പിടികിട്ടി. ഇന്ന് രാത്രി കുണുകുണു പ്രാർത്ഥന കൊണ്ടൊന്നും കാര്യം നടക്കത്തില്ല. ഇന്ന് രാത്രി മതിൽ കെട്ടാൻ തയ്യാറാവണം. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു മീറ്റിങ്ങിന് കടന്നു പോകുമ്പോൾ, സ്തോത്രം, മീറ്റിങ്ങിന് കടന്നു പോയി, ആമേൻ, മീറ്റിങ്ങിന് കടന്നു പോകുമ്പോൾ അവിടുത്തെ സ്ഥലം പാസ്റ്റർ അദ്ദേഹം ഒരു വിശ്വാസിയുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകാനിടയായി. പാസ്റ്ററും പാസ്റ്ററുടെ ഭാര്യ, ഞാനും എൻ്റെ ഭാര്യയും, ഞങ്ങളങ്ങനെ ആ നാല് പേര് കൂടി ഒരു ആ സഭയിലെ പാസ്റ്ററിന്റെ തന്നെ ഒരു വിശ്വാസിയുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ ചെന്നതാ. എന്നെ നിർബന്ധിച്ചു കൊണ്ട് ചെന്നതാ. പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പം ഒരു പിശാച് എൻ്റെ നേരെ മുൻവശത്ത് വന്ന് ഇങ്ങനെ അങ്ങ് ഇരിക്കുക. എൻ്റെ നേരെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ വന്നിരിക്കുക ഒരു പിശാച്. എന്നിട്ട് എന്നോട് ചോദിച്ചു, ആരാ, എവിടെന്നാ വന്നേ, എന്തിനാ വന്നേ എന്നോട് ചോദിച്ചു. അപ്പോൾ പിശാചിനോട് ഞാൻ പറഞ്ഞു, ഇതിനൊന്നിനും നിനക്ക് മറുപടി പറയേണ്ട കാര്യം എനിക്ക് ഇല്ല. പിന്നെ നീ ചോദിച്ചത് കൊണ്ട് പറയാം, നിന്നെ പറഞ്ഞു വിടാൻ വന്നതാ എന്നതാ. കുറച്ചുകൂടെ പ്രാർത്ഥന മുമ്പോട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം, ഈ പിശാച് കുറെ നാളുകളായി ഈ കുടുംബത്തിനകത്ത് കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതാ, പക്ഷേ കയറാൻ പറ്റിയില്ല. അതെന്താ കാര്യമെന്നറിയാമോ? ഒരു മതിൽ ആ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ ആത്മനിയോഗത്താൽ ചോദിച്ചു, ഈ വീടിന്റെ മതിലെവിടെ? രണ്ടുപേരും കൂടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ അപ്പൻ ഭയങ്കര പ്രാർത്ഥനക്കാരനായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങളുടെ പിതാവ് നിത്യതയിൽ പോയി വിശ്രമിക്കുന്നു. അപ്പൻ പോയപ്പോൾ പകരം മതിൽ കെട്ടാൻ അവിടെ ആളില്ല. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാമോ? മതിലില്ലാത്ത വീടിനകത്തേക്ക് പിശാച് കയറി. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ? ഭാര്യ ഭർത്താവിനെ തമ്മിൽ തെറ്റിച്ചു. സംശയം. കാലങ്ങൾക്കപ്പുറത്ത് പിശാച് കയറാൻ പദ്ധതിയിട്ടതാ, പക്ഷെ കയറാൻ പറ്റിയില്ല. അന്നൊരു മതിൽ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാത്രി ആത്മനിയോഗത്താൽ പറയുന്നു, ഒരു സമയത്ത് നിന്റെ അപ്പൻ ഒരു മതിലായിരിക്കാം, നിന്റെ അമ്മ ഒരു മതിലായിരിക്കാം, അവർ നിത്യതയിൽ പോയി വിശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. പകരം മതിൽ കെട്ടാൻ കുടുംബത്തിനകത്ത് നിന്നെയാ ദൈവം വേർതിരിച്ചിരിക്കും.